ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്ലോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. Ernakulam ജില്ലയിൽ പാലാരിവട്ടം പാലത്തിന്റെ അവിടെ നിന്ന് 1.2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് 5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കെന്നഡി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്ലോട്ടുള്ളത്. KK road ഫ്രണ്ടായിട്ടാണ്. അത് KK റോഡിൽ നിന്ന് ജസ്റ്റ് നടക്കാനുള്ള ദൂരത്തിലാണ് ഈ പ്ലോട്ടുള്ളത്. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ 5 സെന്റ് സ്ഥലമുണ്ട്, 5.25 സെന്റ് സ്ഥലമുണ്ട്. 15,50,000 രൂപയാണ് ചോദിക്കുന്നത്. ഡ്രെയിനേജ് ഫെസിലിറ്റി ഉണ്ട്. municipality റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. അപ്പാർട്ട്മെന്റോ വീടോ പണിയാൻ പറ്റുന്ന രീതിയിലുള്ള കിടിലൻ ഒരു പ്ലോട്ടാണ്. അപ്പാർട്ട്മെന്റ് ഒക്കെ പണിത് കഴിഞ്ഞാൽ ചുള്ളുമായിട്ട്, അതായത് ചൂടപ്പം പോലെ റെന്റ് കിട്ടുന്ന ഒരു കിടിലൻ പ്ലോട്ടാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 15,50,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഒരു കിണറും കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ ലാൻഡാണ്. നല്ല വീതിയും നീളവുമുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ നിന്ന് വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. ഇൻഫോ പാർക്കിലേക്കാണെന്നുണ്ടെങ്കിൽ 6 കിലോമീറ്റർ ഡിസ്റ്റൻസും പാലാരിവട്ടം പാലത്തിന് കൂടെ ആണെന്നുണ്ടെങ്കിൽ 1.2 കിലോമീറ്റർ ഡിസ്റ്റൻസും ആണുള്ളത്. തൊട്ടടുത്തുള്ള ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കെന്നഡിമുക്കാണ്. ലുലുവിലേക്കുള്ള ദൂരം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. തൊട്ടടുത്തായിട്ടാണെന്നുണ്ടെങ്കിൽ അമ്പലം, പള്ളി, അതേപോലെ തന്നെ സ്കൂള് കാര്യങ്ങളെല്ലാം 2 കിലോമീറ്റർ ചുറ്റളവിൽ, വെറും 5 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പറയുന്ന എല്ലാ സാധനങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയും കൂടിയിട്ടാണ്. അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയാം, പണിയാം. നല്ല റിയൽ റെന്റ് കിട്ടുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചി ഹോംസ് കണ്ട എല്ലാവർക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു നന്ദിയുണ്ട്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമന്റുകളൊക്കെ പോസ്റ്റ് ചെയ്തോളൂ. നമ്മളതനുസരിച്ച് ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.